ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് അപകർഷതാബോധത്തെ മറികടന്ന് ജീവിത വിജയം നേടിയ ഒരു പെൺകുട്ടിയുടെ കഥയാണ്. കഥ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും കഥ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അനീഷ ഒരു സാധാരണക്കാരി പെൺകുട്ടിയായിരുന്നു. കൂട്ടുകാരുമായി കളിച്ചും ചിരിച്ചും നടന്നിരുന്ന ഒരു കൊച്ചു പെൺകുട്ടി. പക്ഷേ ഒരു ദിവസം അവൾ ക്ലാസ്സിൽ സംസാരിക്കുമ്പോൾ കൂട്ടുകാർ അവളെ കളിയാക്കി. നിന്റെ ശബ്ദം എന്താ ഇങ്ങനെ ഇരിക്കുന്നത് എന്നായിരുന്നു അവരുടെ ചോദ്യം. അന്നു മുതലാണ് അനീഷ തൻ്റെ ശബ്ദത്തെക്കുറിച്ച് ബോധവതിയാവുന്നത്. അവൾക്ക് മറ്റുള്ളവരുടെ മുന്നിൽ സംസാരിക്കാൻ പേടിയായിരുന്നു. മിണ്ടാട്ടം മുട്ടുന്ന പോലെ അവൾക്ക് തോന്നി. അനീഷ സ്കൂളിൽ ഒറ്റയ്ക്കിരിക്കാൻ തുടങ്ങി. ആരുമായി അധികം സംസാരിക്കാതെ ഒതുങ്ങിക്കൂടി. കൂട്ടുകാർ കളിക്കാൻ വിളിച്ചാലും അവൾ പോവില്ലായിരുന്നു. പക്ഷേ അനീഷയുടെ അമ്മ അവളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അമ്മ അനീഷയെ ഒരു ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞു, അനീഷയെ സ്പീച്ച് തെറാപ്പി ചെയ്താൽ ഈ പ്രശ്നം മാറ്റിയെടുക്കാം. അങ്ങനെ അനീഷയും അമ്മയും എല്ലാ ദിവസവും സ്പീച്ച് തെറാപ്പിക്ക് പോവുകയായിരുന്നു. ചില ദിവസങ്ങളിൽ അനീഷ അനീഷയ്ക്ക് സംസാരിക്കാൻ കിട്ടുന്നില്ലായിരുന്നു. ഒരുപാട് ശ്രമിച്ചിട്ടും വാക്കുകൾ പുറത്തേക്ക് വന്നില്ല. അപ്പോഴൊക്കെ അവൾ വിഷമിച്ചിരുന്നു. പക്ഷേ അമ്മ അവളെ സമാധാനിപ്പിക്കും. മോളെ, നമുക്ക് പതിയെ ശരിയാക്കാം എന്ന് പറഞ്ഞ് അമ്മ അവളെ ചേർത്ത് പിടിക്കും. ദിവസങ്ങൾ കഴിഞ്ഞുപോയി. അനീഷ പതിയെ പതിയെ സംസാരിക്കാൻ തുടങ്ങി. തെറാപ്പി ക്ലാസ്സുകളിൽ അവൾ നന്നായി സംസാരിക്കാൻ തുടങ്ങി. അനീഷ വീണ്ടും കൂട്ടുകാരുമായി കളിക്കാൻ തുടങ്ങി. എല്ലാവരുമായി സംസാരിക്കാൻ തുടങ്ങി. തൻ്റെ ശബ്ദത്തെ പേടിയില്ലാതെ അവൾ എല്ലാവരുമായി സംസാരിച്ചു. അങ്ങനെ അനീഷ അപകർഷതാബോധത്തെ തോൽപ്പിച്ച് ജീവിതത്തിൽ വിജയം നേടി. ഈ കഥയിൽ നിന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഒന്നാമതായി, നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കണം. നമ്മുടെ കുറവുകളെ ഓർത്ത് വിഷമിച്ചിരിക്കാതെ അതിനെ എങ്ങനെ മറികടക്കാം എന്ന് ശ്രമിക്കണം. രണ്ടാമതായി, കൂട്ടുകാരുമായി സംസാരിക്കുക, അവരുമായി കളിക്കുക, അതാണ് ഏറ്റവും വലിയ സന്തോഷം. മൂന്നാമതായി, പുസ്തകങ്ങൾ വായിക്കുക. അത് നമുക്ക് ഒരുപാട് അറിവ് നൽകും. അങ്ങനെ നമുക്ക് ജീവിതത്തിൽ സന്തോഷവും വിജയവും നേടാം. Thank you.